അസ്സലാമു അലൈക്കും. Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ഡെസേർട്ട് ഉണ്ടാക്കാനാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ട് നോക്കിയാലോ. അടിപൊളി ടേസ്റ്റാണ്. ഒരു ഗസ്റ്റുകളൊക്കെ വന്നാൽ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ സാധനമാണ്. അതിന് മുന്നേ നിങ്ങൾ വീഡിയോ കണ്ടുപിടിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് ഞാൻ ഒരു 3 ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ രീതിയിൽ നമുക്കെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് നമുക്ക് ആ ക്യാരറ്റ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് പാലും കൂടെ ചേർത്തൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നമുക്ക് നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു കടായി അടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് അടിച്ചു വെച്ചേക്കുന്ന ക്യാരറ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പഞ്ചാര കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ഒരു അര കപ്പ് റവ, വറുത്ത റവയാണ് ഞാൻ ഇടുന്നത്. അത് കുറേശ്ശെ ഇട്ടൊന്ന് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് ഒരു 4-5 ഏലക്ക പൊടിച്ചത് നല്ല നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇതാ ക്യാരറ്റ് മിക്സൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ ഉരുളയാക്കി എടുക്കാം. കയ്യിലിച്ചിരി ഒന്ന് എണ്ണ ഒന്ന് തൊട്ടോളണം. നമുക്കൊരു ചെറിയ ഉരുളയാക്കി എടുക്കണം. ഇതാണ്ട ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ ഉരുളയാക്കി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, ഇതുപോലെ എല്ലാം നമുക്ക് ഉരുളയാക്കി എടുക്കാം. എല്ലാം ഇതുപോലെ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ആവിയേറ്റി എടുക്കണം. ഇത് ഒരു ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഇത് ഒന്ന് എണ്ണ ഒന്ന് തടവി കൊടുക്കാം.
ഈ ബോൾസൊക്കെ നമുക്കതിലേക്ക് പിറക്കി വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് ആവിയേറ്റിയെടുക്കാം. ഇത് 5 മിനിറ്റ് മതി. നമുക്ക് തുറന്ന് നോക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. വേറൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. പാലൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് മിൽക്ക് മേഡ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ 1/2 കപ്പ് പഞ്ചസാര മാത്രം ചേർത്താലും മതി. പാലൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്ത് ഒന്ന് കലക്കി ഒന്ന് അതിലേക്കൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഉടനെ തന്നെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കണം. അരിപ്പൊടി ചേർത്ത് ഒന്ന് തിക്കായി വരാനാണ്. ഇതാ ഇതുപോലെ ദാ ഒന്ന് കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബോൾസൊക്കെ ഇട്ട് കൊടുക്കാം അതിനകത്ത്. ഇതാ ഇനി നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് ഇടാം. കുറച്ച് നെക്സൊക്കെ ഇട്ട് കൊടുക്കാം അതിൽ. ഒന്ന് അടച്ച് വയ്ക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഡെസേർട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ നമുക്കിതിലേക്ക് ഒന്ന് മാറ്റാം. സൂപ്പർ ടേസ്റ്റാണ്. ഡെസേർട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you. 2 കുങ്കുമപ്പൂ കൂടെ നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം.